അസ്സലാമു അലൈക്കും, അഫ്സൽ ബാബു ആണ്. ഈ അങ്ങാടിപ്പുറം പാലം ക്രോസ് ചെയ്ത് പോകുന്ന പല ആളുകൾക്കുള്ളൊരു പ്രശ്നമാണ് അവിടെ ബ്ലോക്ക്. പലപ്പോഴും അവിടെ ബ്ലോക്ക് ഉണ്ടാവും, ബ്ലോക്കിൽ കുടുങ്ങാറുണ്ട്. ഞാൻ ഇത്തവണ വന്ന് രണ്ട് തവണ ബ്ലോക്കിൽ പെട്ടു, ഒരുപാട് സമയം അവിടെ പോയി. അങ്ങനെ കുറേ നേരം ബ്ലോക്ക് ബ്ലോക്കിൽ കുടുങ്ങുന്ന രീതിയിൽ അത്രയും വലിയൊരു ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ ആരും ഇനി അങ്ങോട്ട് അങ്ങാടിപ്പുറത്തോട്ട് അങ്ങാടിപ്പുറം പാലം ക്രോസ് ചെയ്താ ചെയ്ത് പോകാൻ വേണ്ടി നിൽക്കണ്ട. അതിന് മുമ്പായിട്ട് തന്നെ ഓരാടം പാലം, തിരൂർക്കാട് കഴിഞ്ഞ് ഓരാടം പാലത്തിന്റെ അവിടുന്ന് ലെഫ്റ്റിക്ക് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ മുള്ളിയാകുറിശി വഴി, ചുങ്കം മുള്ളിയാകുറിശിയൊക്കെ വഴി നമുക്ക് പെരിന്തൽമണ്ണക്ക് എത്തിപ്പെടാൻ പറ്റും. ഇവിടെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കാത്തുകെട്ടി കിടക്കുന്ന നേരം ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്ത് നമ്മൾ ഈ മുള്ളിയാകുറിശി വഴിക്ക് പോവായിരിക്കും നന്നാവും. ഇവിടെയാണ് ഓരാടം പാലം, തിരൂർക്കാട് കഴിഞ്ഞ് ഓരാടം പാലം ഇവിടെയാണല്ലോ. ഇവിടുന്ന് ലെഫ്റ്റിക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുള്ളിയാകുറിശി റോഡാണ്. മുള്ളിയാകുറിശി വഴി നമുക്ക് പോകാൻ പറ്റുന്ന പട്ടിക്കാട്ടേക്കുള്ള റോഡാണ്. ഹൈവേ നിന്ന് ഓരാടം പാലത്തിന്റെ ഓരാടം പാലം എത്തുന്ന തൊട്ട് മുമ്പായിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ റോഡ് കിട്ടും. അത്യാവശ്യം തിരക്കുള്ള റോഡായി മാറിയിട്ടുണ്ട് ഇപ്പോൾ ഇത്. ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കുക. ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയിട്ട് ഒരുപാട് ലോങ് ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് സെലക്ട് ചെയ്യായിരിക്കും ഒരു പക്ഷേ നന്നാവുക. എപ്പോഴും അങ്ങനെ തന്നെ ആവണമെന്നില്ല. അവിടെ തിരക്കില്ല എന്നുണ്ടെങ്കിൽ അതുവഴി പോവുക. നല്ല തിരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ശനിയാഴ്ചകളിൽ ആ വഴി പോകുന്നതിലും നല്ലത് ഈ വഴി പോകുന്നതാണ്. നമ്മൾ വലമ്പൂര് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ്, ഇതാണ് വലമ്പൂര് പറഞ്ഞ സ്ഥലമാണ്, വലമ്പൂർ. അപ്പോൾ ഓരാടം പാലത്തിന്റെ അടുത്തുനിന്ന് ലെഫ്റ്റിക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലമ്പൂര് കിട്ടും. ഓക്കെ, വലമ്പൂര് നമ്മൾ സ്ട്രൈറ്റ് പോവാ, ഇവിടെ നിന്നൊന്നും തിരിയാനില്ല. ഈ മെയിൻ റോഡിന് തന്നെ പോയാൽ മതി.
അങ്ങനെ മുള്ളിയാകുർശി, ഇതാണ് മുള്ളിയാകുർശി എന്ന് പറഞ്ഞ സ്ഥലം. ഒരടമ്പലം കഴിഞ്ഞ് ഒരടമ്പാലത്തുനിന്ന് വലമ്പൂര്, വലമ്പൂരിൽ നിന്ന് ഇപ്പം മുള്ളിയാകുർശി എത്തിയിട്ടുണ്ട്. മുള്ളിയാകുർശി കേട്ടോ. പണ്ടൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു പാടുണ്ടല്ലോ, റോഡ് സൈഡിലൊക്കെ പൂക്കൾ വെച്ച് പിടിപ്പിച്ച ചെടികളൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിച്ച ഒരു പാടം. ആ പാടാണ് ഈ കാണുന്നത്. അവിടെയാണ് ശാന്തപുരം കോളേജൊക്കെ ഉള്ളത്. വലമ്പൂര്, മുള്ളിയാകുർശി, ശാന്തപുരം കോളേജ്. ഇത്രയും കഴിഞ്ഞാൽ ഇനി നമ്മൾ നിലമ്പൂർ റോഡ്, പെരിന്തൽമണ്ണ നിന്ന് നിലമ്പൂരിലേക്കുള്ള നിലമ്പൂർ റോഡിലേക്ക് ചെന്നിട്ടാണ് ഈ റോഡ് ചെന്ന് മുട്ടുന്നത്. ഓക്കെ, ആ പെരിന്തൽമണ്ണ റോഡിലേക്ക്, പെരിന്തൽമണ്ണ നിലമ്പൂർ റോഡിലാണ് ഇതെത്തുക ഈ റോഡ്. കഴിഞ്ഞാൽ പാണ്ടിക്കാട്, നിലമ്പൂര് അങ്ങനെ പോകും. നമ്മളിപ്പോൾ ഇവിടെ ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമ്മൾ തിരിയേണ്ടത് കേട്ടോ. റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു റെയിൽ ക്രോസിംഗ് ഉണ്ട് ഇവിടെ. പട്ടിക്കാട് ചുങ്കം എത്താൻ പോവാണ്. പട്ടിക്കാട് റെയിൽ ക്രോസിംഗ് ആണത്. നിലമ്പൂരിൽ നിന്ന് പെരിന്തൽമണ്ണക്കുള്ള പെരിന്തൽമണ്ണ റോഡാണ് കേട്ടോ. നിലമ്പൂർ പെരിന്തൽമണ്ണ റോഡ്. വലമ്പൂർ, മുള്ളിയാകുർശി, ശാന്തപുരം കോളേജ് കഴിഞ്ഞ് നിലമ്പൂർ റോഡിൽ എത്തിക്കഴിഞ്ഞാൽ വലത്തോട്ട് എടുക്കുക. വലത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ പട്ടിക്കാട് ചുങ്കം ജംഗ്ഷന്, വീണ്ടും സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ.
അങ്ങനെ മാനത്തുമംഗലം ജംഗ്ഷൻ എത്തി. ഇനി അടുത്തത് ബൈപ്പാസ് ജംഗ്ഷനാണ്, പെരിന്തൽമണ്ണ ബൈപ്പാസ്. അങ്ങനെ നമ്മൾ ബൈപ്പാസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരാടം പാലത്ത് നിന്ന് ലെഫ്റ്റിക്ക് കട്ട് ചെയ്ത് പോരുക. വലമ്പൂര്, മുള്ളിയാകുറിശി, ശാന്തപുരം കോളേജ്, പട്ടിക്കാട് ചുങ്കം, പൂപ്പലം, മാനത്തുമംഗലം. ഞാനിവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോവാണ്. നേരെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ ജംഗ്ഷനാണ്, ടൗൺ ജംഗ്ഷനാണ്. ഞാനിവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാണ് നമ്മുടെ മണ്ണാർക്കാട് പാലക്കാട് റൂട്ടിലേക്കൊക്കെ പോവാം. താഴെക്കോട്ടേക്കുള്ള വഴിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഈ റൂട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതാണ്ടൊരു ഞാനെടുത്തതൊരു പതിനഞ്ച് മിനിറ്റാണ്. പതിനഞ്ച് മിനിറ്റാണ് ഞാൻ ഈ റൂട്ടിൽ പോരാൻ വേണ്ടിയിട്ട് എടുത്തത്. അത് കുറച്ചും കൂടെ ഒന്നൊരു സ്പീഡിലൊക്കെ പോരാണ്. ഞാൻ കുറെ സ്ലോയിലാണ് പോകുന്നത്. കുറച്ചും കൂടെ ഒന്ന് സ്പീഡിലൊരു ഇത്തിരിയും കൂടെ ഒക്കെ സ്പീഡിലൊക്കെ പോരാൻ പറ്റും. അങ്ങനെ സ്പീഡ് പോകുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരാടം പാലത്തുനിന്ന് പെരിന്തൽമണ്ണയിൽ എത്തിപ്പെടാൻ പറ്റും. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആ പാലത്തിന്റെ അടുത്ത് ബ്ലോക്കിൽ കുടുങ്ങി നിൽക്കുന്നതിലേറെ നല്ലത് ഈ ഒരു റൂട്ട് ഉപയോഗിക്കായിരിക്കും. എണ്ണ ലാഭമാണ്, സമയവും ലാഭമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇത് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതല്ല. അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ട് നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാത്രം മാറ്റി പിടിക്കാവുന്ന റൂട്ടാണ് ഈ റൂട്ട്. ഓക്കെ, എന്നാ ശരി, ഉപയോഗപ്രദമായിരിക്കും എന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ പ്രാർത്ഥനകളിൽ എന്നെ ഒന്ന് ഓർക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.